ആ നാത്തൂനെ, പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏ?
നൂറിന് നൂറും കിട്ടിയോ?
പിന്നെ നല്ല മാർക്ക് കിട്ടി. അത് പിന്നെ പറയാനുണ്ടോ?
അപ്പുറത്തെ സതിയേക്കാളും കൂടുതൽ മാർക്ക് കിട്ടിയോ?
പിന്നെ കൊള്ളാം.
നാത്തൂനെ, ചോറ് മാത്രം.
ഏ ആ ചോറ്റുപാത്രം ഇപ്പൊ തരാവേ.
ആ,
ഏ
നാത്തൂനെന്താ ഒരു വിഷമം പോലെ?
ഏ ഞാൻ ഹാപ്പിയാ തോന്നുന്നതാ.
അതെയോ? അയ്യോ, ഏ നാത്തൂനെ, ഇതാർക്കാ നൂറിന് പൂജ്യം?
ഏ
ദേ നൂറിന് പൂജ്യം. ഇതാരുടെ പേപ്പറാ നാത്തൂനെ?
ഞാൻ പേപ്പർ ഞാൻ അത്
ഇത് ഏ
പിന്നെ നീ ആരോടും പറയല്ലേ, ആരോടും പറയല്ലേ, സത്യം.
ഇല്ല, പറയില്ല. ആ സത്യം.
ആ ഇതാ പിന്നെ ഇത് അപ്പുറത്തെ സതിയുടെ പേപ്പറാ. അത് അവള് ആരും കാണാതെ പേപ്പർ ചുരുട്ടി എറിഞ്ഞേ. അപ്പൊ ഞാൻ ഇതെടുത്ത് ചോറ്റുപാത്രത്തിലിട്ട് നമുക്കൊരു തെളിവ് വേണമല്ലോ, നാളെ ആരും കുറ്റം പറയരുതല്ലോ, അതുകൊണ്ടാ. അയ്യോ, നിനക്കെന്തൊരു സംശയം പോലെ?
ഏയ്, ഒന്നുമില്ല.
ഏ ഒന്നുമില്ലേ?
പാടില്ല, ഈ പേപ്പറിന്റെ ചിതാഭസ്മം പോലും പുറംലോകം ഇനി കാണാൻ പാടില്ല. ചാരമാവട്ടെ, ചാരമാവട്ടെ. ഈശ്വരന്മാരെ, നിങ്ങൾ എന്തിനീ പരീക്ഷകൾ കണ്ടുപിടിച്ചു? എന്തിനീ ടെസ്റ്റുകൾ കണ്ടുപിടിച്ചു? മടുത്തു, ഈ ജീവിതം മടുത്തു. ഇല്ല, അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല. ഈ ടെസ്റ്റുകൾ ഇനിയും വരുമല്ലോ. ഈ ഒറ്റ ടെസ്റ്റ് കൊണ്ടെങ്കിൽ ലോകമൊന്നും അവസാനിക്കാൻ പോണില്ലല്ലോ. ആ ആ കത്ത്. ആഹാ വരട്ടെ വരട്ടെ. അങ്ങനെ കത്തി കത്തി ചാരമാവ് പൂജ്യമേ, ചാരമാവ്. ആ ആ ആ. പോ, ഒഴുകി ഒഴുകി വേസ്റ്റ് വാട്ടർ ടാങ്കിന്റെ കുഴലിലൂടെ ഏതെങ്കിലും തോട്ടിൽ ചെന്ന് അവിടുന്ന് ഏതെങ്കിലും നദിയിലേക്ക് പോയി അതിലൂടെ സമുദ്രത്തിൽ പോയി വിലയം പ്രാപിക്കും. ചെല്ല. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, ഇവിടുത്തെ കാര്യങ്ങൾ പറയേണം. പോക്കോ, ഗുഡ് ബൈ.
ഹോ, സമാധാനമായി.
അയ്യേ, എന്നാലും നൂറില് പൂജ്യോ? ശോ, അത് മോശമായി പോയി.
ചതി പറ്റിപ്പോയി നരേട്ടാ, ചതി പറ്റിപ്പോയി.
എന്ത് ചതി?
ആ ചതി തന്നെ.
എന്നിട്ട്
ഞാൻ എത്തി വലിഞ്ഞ് അവളുടെ പേപ്പർ നോക്കി എഴുതി, അവൾ എൻ്റെ പേപ്പറും. രണ്ടുപേർക്കും പൂജ്യം.
മത്സരിച്ച് ബഹളം കൂട്ടിയിട്ട് ഇപ്പൊ എന്തായി?
ഇല്ല, ലീലാവതി തോക്കില്ല, തോറ്റു കൊടുക്കില്ല.
അതിന് പൂജ്യം മാർക്കിന്റെ അറിവല്ലേ രണ്ടുപേർക്കും ഉള്ളൂ.
കളിയാക്കല്ലേ നരേട്ടാ. ഉം വരട്ടെ. പക്ഷേ ഞാൻ എഴുതിയ രണ്ടാമത്തെ ചോദ്യം അതിന്റെ ഉത്തരം
ഏ ഏത്? ഏ
അല്ല, പ്രൊമോഷൻ കിട്ടൂലെന്നേ ഉള്ളൂ.
ആ
അത് അടുത്ത ടെസ്റ്റ് എഴുതി ഞാൻ ഡബിൾ പ്രൊമോഷൻ വാങ്ങിക്കും, നോക്കിയോ. ഞാൻ ചായ എടുക്കട്ടെ?
അയ്യോ.
എല്ലാം കൂടെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്നുമില്ല. ഈ വിസ എന്റെ പുക കണ്ടിട്ടേ പോകുന്നാ തോന്നുന്നത്. മനുഷ്യൻ ഒരുപാട് പ്രതിബന്ധങ്ങൾ കൂടിയാ മുന്നോട്ട് പോകുന്നെന്ന് പറയുന്നത് എത്രയോ ശരി. തനിക്ക് താനും പുരയ്ക്ക് തൂണും. നമുക്കൊരാവശ്യം വന്നാൽ സഹായിക്കാൻ നമ്മൾ മാത്രമേ കാണുള്ളടേ. വന്നേ, ദാണ്ട ഇതൊന്ന് കീറിട്ടെ, ഇത് കൂടെ ഇവിടെ നിന്ന് കെട്ടിത്തരുവോ?
എന്താ, എന്തു പറ്റി?
ഞാനൊരു വികലാംഗനാണ്. ആശുപത്രി പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് സ്വയം കെട്ടുകയാണ്.
ഓ,
ഇപ്പോൾ ഉള്ളത് ആശുപത്രികളല്ലല്ലോ, ഫുള്ള് കശാപ്പ് ശാലകളല്ലേ. ജലദോഷത്തിന് ചികിത്സിക്കാൻ പോണെങ്കിൽ വീട് വിറ്റ് ആധാരം കൂടെ കൊണ്ടുപോകണം. ഒന്ന് ഹെൽപ്പ് ചെയ്യാനിയാ.
ഇതെന്തോ തരികിട പോലുണ്ടല്ലോ.
അയ്യോ, തരികിടെ ഊരാ കൊടുക്കൊന്നും അല്ലേ നീ. ഓ ചെല്ല് ചെല്ല്, അവിടെ ചോറ് വിളമ്പി വെച്ചിരിക്കുന്നു, പെട്ടെന്ന് നിന്ന് തിന്നെ സാമ്പാറും കൂട്ടി. ഏ അനിയ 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 ഒന്ന് സഹായിക്കണം അനിയ. ദാണ്ട ഇത് ഒന്നേ ഇവിടെ കൂടെ. ഏ അയ്യേ, ഇരുപത്തഞ്ച് പൈസ പോടാ. ഇനി നോക്കിയിരുന്നാ പറ്റൂല. സ്വന്തം അധ്വാനത്തിൽ കൂടെ മനുഷ്യന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അവൻ്റെ ഒരു ഇരുപത്തഞ്ച് പൈസ. കീറാനും പറ്റില്ലല്ലോ. പുതിയ മുണ്ടുമല്ല മഞ്ചെങ്കിൽ എപ്പ കീറുന്ന വെച്ചാൽ മതിയായിരുന്നു. നീ ഒരു ഭയങ്കര തന്നലോടാ സുഗുണ, അടിപൊളി. ഇനി അയാൾ വിസ തരണമെന്ന് കാണണം. അയ്യ അമ്മ.
ഏ, കൈക്കെന്ത് പറ്റി?
ഏ ഓ എന്ത് പറയേ, കൈയുടെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളൊന്ന് വിചാരിക്കും, ദൈവം വേറൊന്ന് തരും. ആ പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, എനിക്ക് കുതിരവട്ടം വരെ ഒന്ന് പോണായിരുന്നു.
എന്താ എന്തു പറ്റി? ആ
ഞാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്നു.
ആ
ഇപ്പോഴത്തെ ബസ്സിന്റെ കാര്യം അറിയാലോ, ആളുകൾ കൈ കാണിക്കണം കണ്ടു കഴിഞ്ഞാൽ ഇരട്ടി സ്പീഡാണ്. ഞാനിങ്ങനെ ഒരു ബസ്സിന് കൈ കാണിച്ചത് എന്റെ കൈ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ബസ് കടന്നുപോയി.
ഫ്രാക്ചറുണ്ടോ?
എന്നുവെച്ചാ ആഹാ, ചെറുതായിട്ടൊന്ന് ഞണങ്ങി ബസ്സിന്റെ സൈഡേ.
ഒടിവോ ചതവോ അങ്ങനെ എന്തെങ്കിലും? ആ ആ ആ
എന്റെ ഈ കയ്യിൽ വന്നിടിച്ച ഭാഗമുണ്ടല്ലോ, അതാണ് ചെറുതായിട്ടൊന്ന് ഞണങ്ങിയത്.
ആ
അതെന്നെ അങ്ങനെയാണല്ലോ, പൊട്ടനെ ചട്ടൻ ചോദിച്ചാ ചട്ടനെ.
ആ ദൈവം ചതിക്കും.
ആ അത് തന്നെ അത് തന്നെ. ആ ബസ് നന്നായിട്ട് അനുഭവിച്ചാണ്, അത് മതി എനിക്ക്.
ആ
ഇങ്ങനെയാണല്ലോ ഓരോ ചാരിതാർത്ഥ്യങ്ങൾ ഉണ്ടാവണത്.
ആ ആ
ചേട്ടാ താണ്ട ഇവിടെ നിന്ന് ചൊറിഞ്ഞേരു.
ഇവിടെ ആ ഓ ഓ ഓ
ആ അവിടെ അല്ല, താണ്ട കുറച്ചുകൂടെ മേളിൽ. എന്താന്ന് ചേട്ടാ? ആ താഴെ, ഇവിടെ താഴെ.
ആ
ആ നല്ല സുഖം. ഇങ്ങനെ ചൊറിഞ്ഞു വരുമ്പോ നല്ല സുഖം തന്നെ ചേട്ടാ. കൈ ഒടിഞ്ഞ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ചൊറിഞ്ഞ് രസിക്കാൻ പറ്റൂല.
ആ ഉവ്വ ഉവ്വ.
ഏ ആണ്, ഇതാ ഇവിടെ കൂടെ, അവിടെ തന്നെ.
എനിക്ക് പോയിട്ട് അല്പം ധൃതിയുണ്ട്, നാളെ കാണാം. ആ ആ എങ്ങനെയുണ്ട്, സുഖമുണ്ടോ? ഏ ഇനി ആരെങ്കിലും വരുമ്പോ മുതുക് കാണിച്ചു കൊടുത്താൽ മതി, എനിക്കൊരല്പം ധൃതിയുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ശരി ശരി, ഓ മതി മതി. ഓ ഓ ഓ ശരി ശരി.
പോയിട്ട് വരട്ടെ. ആ.
നല്ല സുഖം പിടിച്ച് വരികയായിരുന്നു, അപ്പോഴേക്കും ധൃതിയായി. ചൊറിയാനായി ജനിച്ച സാറത്.
ഏ സുഗുണേട്ടൻ ചേട്ടാ, നിക്ക് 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 പോലെ.
ആ ആ എന്തൊക്കെയുണ്ട്? കളരിയ
ദൈവമേ രക്ഷിച്ചു.
ആ
അഞ്ചു ദിവസമായിട്ട് ചേട്ടനെ അന്വേഷിച്ച് ഞാൻ നടക്കുവാ, അറിയാവോ?
തന്നെ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
ദേ ചേട്ടാ, ഐശ്വര്യമായിട്ട് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ദേ ഈ സ്ലിപ്പിലോട്ടൊന്ന് ഒപ്പിട്ട് മേടിച്ച്.
ഓ ആ ആ ഓ
ഇത് ചേട്ടനെ ഏൽപ്പിച്ചു കഴിഞ്ഞാ ഞാൻ ഹൺഡ്രഡ് പേഴ്സെന്റ് ഡെലിവറി നടത്തുന്ന ആദ്യത്തെ മനുഷ്യനാ.
ആ ആഹാ.
പിന്നെ എനിക്ക് ജോലി ഉറപ്പാ.
ഈശ്വര ഭഗവാൻ, എന്നിൽ കൂടിയാണ് നീ രക്ഷപ്പെടാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോ എന്റെ കണ്ണുകൾ സലജ സലജമാ കണ്ണ് നിറയെ തന്നെയാ.
ഏ ഓ
ദൈ കണ്ണട നിർത്ത്.
എടുക്കാം, ഞാൻ സഹായിക്കാം ചേട്ടാ. ചേട്ടാ ഇത്രയും ചെയ്തു തന്നല്ലേ ചേട്ടാ, ഐശ്വര്യമായിട്ട് ഈ സ്ലിപ്പിലൊന്ന് ഒപ്പിട്ട് മേടിച്ച്.
ഓ ആ നാരായണ ഭഗവാനെ, അവസാനം നീ എന്റെ വിളി കേട്ടു. അനിയ പേനങ്ങിതാ.
എന്റെയും വിളി കേട്ടു. ദാ
അയ്യോ, ഇതെങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല?
ചേട്ടാ, അങ്ങനല്ലേ ചേട്ടാ, ഇതൊരുമാതിരി ആന പാപ്പാനെ വാരുന്ന പോലാണല്ലോ. ദേ ഇങ്ങനെ, ആ ദേ ഇങ്ങനെ.
എങ്ങനെ? എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെന്ന്.
ദേ ചേട്ടനെ ഈ രണ്ട് പേരിലും കൊണ്ട് കാണിച്ച്.
ആ
ആ ഉണ്ടാ തന്നെ. ആണ്ടാ ഒപ്പിട്ടെ ഒപ്പിട്ടെ.
ആ ഇതെങ്ങനെ ഒപ്പിടും അനിയ? നീ കാണുന്നില്ലേ ഇതെങ്ങനെ ഒപ്പിടും ഞാൻ?
ഷോ
താണ്ട ഞാൻ സ്ട്രെയിൻ ചെയ്യുകയല്ലേ, പറ്റുന്നില്ല. താണ്ട മനസ്സെത്തുന്നിടത്ത് കൈ എത്തുന്നില്ല.
ചേട്ടാ, എന്റെ ജീവിത പ്രശ്നമാണ് ചേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്.
ഏ എടാ, എന്റെ ജീവിത പ്രശ്നമാണ് ഈ ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നത്.
ഒന്ന് ഒപ്പിടി ചേട്ടാ.
ഈശ്വര മഹാമായെ, നീ ചതിച്ചു കളഞ്ഞല്ലോ ദൈവമേ.
നീ ചതിച്ചു കളഞ്ഞല്ലോ ചേട്ടാ, ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക് ചേട്ടാ പ്ലീസ്.
മനുഷ്യന്റെ കഴിവുകൾക്ക് പരിമിതിയുണ്ടനിയാ, പരിമിതി.
ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ.
ഹാ.
എന്റെ ജോലി.
ആ, ഹോളിഡേ ആയിട്ട് നീ എവിടെ പോകുന്നു?
ചില കാര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റില്ല നരേട്ടാ. സൗമ്യ അവള് പാവാ, പക്ഷേ സ്നേഹം ഭാവിച്ച് അവളുടെ സെറ്റിൽ ചേർക്കാൻ നോക്കുക.
നിങ്ങൾ രണ്ടുപേരുടെയും പൊതു ഫ്രണ്ടല്ലേ? അപ്പൊ രണ്ട് വീട്ടിൽ അവള് ചെല്ലണ്ടേ?
വേണ്ട, അവൾ ഇവിടെ മാത്രം വന്നാ മതി.
ലീലാവതി, നിങ്ങൾ എൽ കെ ജി സ്റ്റുഡൻസ് ഒന്നുമല്ല, ആദ്യം അത് മനസ്സിലാക്കണം.
വേണ്ട, ഞാനിവിടെ നിൽക്കുന്നില്ല, മാർക്കറ്റിലൊക്കെ ഒന്ന് പോണം.
ഓ.
ശാരദേ, ഇങ്ങി വന്നേ.
ആ, എന്താ നാത്തൂനെ? എന്താ നാത്തൂനെ?
വീട്ടു സാധനങ്ങൾ വാങ്ങണ്ടൊക്കെ കുറിച്ചെടുത്തോ?
സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ നാത്തൂനെ.
ഓഹോ, അപ്പൊ നിനക്ക് അത്രയ്ക്ക് നിശ്ചയാണോ? ഒന്നുകൂടെ നോക്ക്, എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ കാണും. ചെല്ല്.
അല്ല നാത്തൂനെ, ഇതെന്താ ഇങ്ങനെ?
എങ്ങനെ? വേണ്ട, ഒന്ന് നോക്കണ്ട, നീ ഇങ്ങോട്ട് വന്നേ, സമയല്ല.
എന്ത്?
കഷ്ടം. ഉം.
ആഹാ, സജീവൻ സാറോ?
അതെ പൊന്നു, കെയർഫുൾ.
ചേച്ചി, അവര് വന്നു. വരൂ, വരണം. ചേച്ചി, അവര് വന്നു, വരണം.
ഏ എന്താ? ആ ആ വേണ്ട വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട.
ആ സതി ചേച്ചി. അത് ശരി, സതി ചേച്ചി പിണങ്ങിയോ?
സത്യം പറഞ്ഞ അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെ ആരും ഇല്ലായിരുന്നു.
ഉം, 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 ഉം.
പൊന്നൂനാണെങ്കിൽ ഭയങ്കര വിഷമായി.
ഒരിടത്ത് വന്നിട്ട് മറ്റൊരിടത്ത് വരാതിരിക്കുക, അപ്പോ ഉണ്ടാവുന്ന വിഷമം നിങ്ങൾക്ക് അറിയത്തില്ല. ഉം.
ആ വിഷമൊക്കെ തീർക്കാനല്ലേ ഞാൻ വന്നത്.
ആ ശരി പോട്ടെ. ഐ, നല്ല വളകള്. ഇതാ പണ്ടത്തെ ചെത്ത് വളകളെന്ന് പറയുന്നേ.
പെണ്ണുങ്ങൾ എപ്പോഴും ആദ്യം നോക്കുന്ന ആഭരണത്തിലാ.
അതെ, പെണ്ണുങ്ങൾ പണിയിച്ചിടാൻ വേണ്ടിയാ നോക്കുന്നേ, ആണുങ്ങൾ നോക്കുന്ന വിൽക്കാനും പണയം വെക്കാനുമാ.
അതുകൊണ്ട് തന്നെ പൊന്നൂന്റെ ഓർണമെന്റ്സിനെ പറ്റി ഞാൻ നോക്കാറേ ഇല്ല.
ആഹാ, അല്ല വിശ്വേട്ടാ, അവര് വന്നു. ദേ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
പിന്നമ്മ
ഇരിക്കും മോളെ.
ഇരിക്കണം സാർ.
എന്നെ അവൻ അറിഞ്ഞുകൂടാ. എന്റെ ജീവിതം കൊണ്ടാ അവൻ കളിക്കുന്നേ. അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോവും.
അടങ്ങ് ജോണി, അടങ്ങ്.
നോക്ക്, എടുത്തു ചാട്ടം കൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല.
തന്ത്രപരമായിട്ട് വേണം നീങ്ങാൻ.
എന്റെ പൊന്നു ചേട്ടാ, അയാളുടെ അടുത്ത് തന്ത്രവും മന്ത്രവും ഒന്നും പറ്റത്തില്ല. നല്ല തല്ല വേണ്ടത്, തല്ല്.
അയ്യേ ഛേ, ഇവിടെ കണ്ണ് തുടക്കട ജോണി.
ഞാൻ കരയും, നിങ്ങൾ നോക്കിക്കോ. കരഞ്ഞ് കരഞ്ഞ് ഞാൻ ആ കണ്ണീരിൽ അയാളെ മുക്കിക്കൊല്ലും.
ഓ, ഡേ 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 സാഹിത്യം പറയാതെ റാം സിംഗ് പറഞ്ഞ പോലെ തന്ത്രം പറ്റണം
ആ
എന്ത് തന്ത്രം? അത് പറ.
ജോണി. അതൊക്കെ ഉണ്ട്.
വഴിയുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ സർവീസ് വിട്ടിട്ട് ഇങ്ങനെ എന്തേലും തൊഴിലിനിറങ്ങുന്ന നല്ലതെന്നായി എനിക്ക് തോന്നുന്നത്.
ഛേ, നിരാശപ്പെടാതെ ജോണി.
സത്യം പറഞ്ഞ നോക്ക്, നിന്നെ ഒരിക്കൽ ഞങ്ങൾക്ക് പോലും നിന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
നിന്റെ വിജയത്തിന്റെ സുവർണ നിമിഷങ്ങളാണ് വരാൻ പോണത്, നീ നോക്കിക്കോ.
നീ ഈ വേഷത്തിൽ അവന്റെ അടുത്ത് ചെല്ലുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു, എങ്ങനെയെങ്കിലും ഒരു ഒപ്പ് വാങ്ങുന്നു, സ്ഥലം വിടുന്നു.
ഐഡിയ ഒക്കെ ഉഗ്രൻ തന്നെ, പക്ഷെ ഇത് വല്ലോ നടക്കുവോ?
ആ
ഡേ, ഒരു സാഹചര്യത്തിലും നമ്മുടെ ആത്മവിശ്വാസം കൈവിടാൻ പാടില്ല.
ആ
നടക്കും നടക്കും എന്ന് മനസ്സിൽ വിചാരിച്ചു നോക്ക്, സംഭവം നടന്നിരിക്കും.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
നടക്കും
ആ
ആ നടക്കും.
നടക്കും നടക്കും.
നടക്കും, നടക്കുന്നേ.
അപ്പൊ നിനക്ക് പൂർണ്ണ പിന്തുണയുമായി നമ്മൾ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കാം.
ആ
എന്നാ വാ, നടക്കും
ആ നടക്കും.
നടന്നോ.
നടക്കും. സാറേ സാറേ വല്ലോം തരണേ സാറേ.
ആടാ, നീ രാവിലെ ചോദിച്ചെങ്കിൽ തരായിരുന്നു. മാറാത്ത ഒരു അമ്പത് പൈസ ഞാൻ പോക്കറ്റിലിട്ടിട്ടുണ്ടായിരുന്നു. സത്യം. അത് പിന്നെ ഞാൻ വരണ വഴിക്ക് അമ്പലത്തിലെ കാണിക്ക വഞ്ചിയിൽ ഇട്ടു കൊടുത്ത് ഭഗവാനും രക്ഷപ്പെടുത്ത്.
ഈ ഭംഗിക്കൊക്കെ എന്തൊരു പ്രകൃതിയാ സാറേ.
തന്നെ തന്നെ.
കിളികളുടെയൊക്കെ കളകൂജനം, കുട്ടികളുടെയൊക്കെ ചിത്രം വര.
ആ കവിത എഴുതി കവിത എഴുതി ഭ്രാന്തായതാണല്ലേ. നല്ല കവി ഭാവന.
സാറേ സാറേ എന്തെങ്കിലും സാറേ സാറേ ഭക്ഷണം കഴിച്ചിട്ട് രണ്ടു ദിവസമായി സാറേ, എന്തെങ്കിലും സാറേ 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 എന്തെങ്കിലുമൊക്കെ സാറേ സാറേ ചില്ലറയിലെ നോട്ട് തന്നാൽ മതി സാറേ.
ഏ അതേത്തോടാ എടാ പോടാ. എടാ മനുഷ്യനെ സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കില്ലടാ. എടാ പോടാ. താണ്ട സുഗുണന്റെ ഗുണം മാറ്റല്ലേ നീ.
സാറേ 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 എറി എറി എറിയില്ലേ എറി എറിയില്ലേ എറിയില്ലേ.
അപ്പൊ ഇന്ന് എന്റെ ഇന്ന് വാങ്ങിച്ചോണ്ടേ പോവും. നീ ഇതെന്താ കാണിക്കണത്? കല്ലെടുത്തെറിയുമ്പോ ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ ഞാൻ ആരെ അറിയും?
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്നുകൂടെ നിൽക്കാം സാറേ. എറി സാറേ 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 എന്തെങ്കിലും താ സാറേ.
എടാ നീ പോയി എന്നെ കൊണ്ട്.
സാറേ വിശന്നിട്ട് വയറിന് കണ്ണ് കാണാൻ പാടില്ല സാറേ. സാറേ ഒരു നൂറ് സാറേ വിളിച്ചില്ലേ സാറേ.
ആ എന്നാ വയറും ടെസ്റ്റ് ചെയ്തൊരു കണ്ണാടി വാങ്ങിച്ചു പോയി.
സാറേ സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ, സാറിന് ഭയങ്കരമായ നേട്ടം വരാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ അതെന്ന് തോന്നുന്നു അങ്ങനെ ഒരു നേട്ടം.
ഇത് ഭിക്ഷക്കാരന്റെ വേഷമാണെങ്കിലും ഞാൻ ഭയങ്കര അറിവുകാരനാ സാറേ.
ഏ അറവുകാരനാ?
അറിവുകാരനല്ല, ബുദ്ധിമാൻ, ജീനിയസ്.
ആഹാ.
ഞാൻ പറയുന്ന സ്ഥലത്ത് സാർ ഒരു ഒപ്പിടുകയാണെങ്കിൽ സാറിന്റെ ഒപ്പ് നോക്കി ഞാൻ സാറിന്റെ ഭാവി, ഭൂതം, വർത്തമാനം എല്ലാം പറയും.
ആ ആ പോടേ പോടേ പോടേ. രാവിലെ ഓരോ തട്ടിപ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് മനുഷ്യന്റെ കാശ് അടിച്ചു മാറ്റേ.
സാറേ അതല്ല സാറേ, സാറേ സത്യമായിട്ടും അതല്ല സാറേ.
പിന്നെ
സാർ ഒപ്പിടണം. പോയാലൊരു ഒപ്പ്, കിട്ടിയാൽ കോടികളാണ് കോടികൾ.
ആ നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലടേ.
ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം
ആ
സാറേ. ഈ തമിഴ്നാട്ടിലൊക്കെ ഏടെടുക്കുക എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്.
ആ ഏ
നമ്മുടെ പേര് ഒപ്പവും കൊടുത്താൽ മതി. അതൊരു തരം ടെക്നിക്കാ. സാറിന് അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഛേ, അപ്പിത് എന്റെ ഭാവിയൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ?
ആ
ഏ
കൊള്ളാം, സാറിന്റെ ഭാവി അറിയാൻ പറ്റുമെന്നോ? ഇങ്ങോട്ട് നോക്കിയേ, സാറിന് ശ്രീലങ്ക പോകാൻ ഒരു യോഗം കാണുന്നു.
എങ്ങനെ?
ശ്രീലങ്കയിൽ പോകാൻ.
ആഹാ. ശ്രീലങ്കയിൽ പോകും, ചിലപ്പോഴേ പോകും. സുഗുണം ശ്രീലങ്കയിൽ പോണെങ്കിലേ ഇനി ഒരിക്കൽ കൂടെ സുഗുണം ജനിച്ച് വരണം.
കുപ്പിയിലാക്കി.
പേടിക്കണ്ട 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 പേടിക്കണ്ട, കൊല്ലാനല്ല.
എന്തോന്നാടാ ഇത്? പിന്നെ
സാറേ ഈ സ്ലിപ്പിലൊന്ന് ഒപ്പിട്ടെ.
ഇതെന്തോന്ന്?
സാറേ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ സ്ലിപ്പ്, ആ ഭാവി ഭൂതം വർത്തമാനമൊക്കെ പറയുന്നേ.
ഓ മറ്റേ ഏഴെടുപ്പ്. ഞാൻ പേന എടുത്തില്ല ചേട്ടാ.
പേടിക്കണ്ട, പേന റെഡി.
അത് ശരി, ഫുൾ സെറ്റപ്പിലാണ്, പേനയൊക്കെ കൊണ്ട് നടക്കുകയാണല്ലേ. എവിടെ ഒപ്പിടണം?
ഇവിടെ ഒപ്പിട്, ഇവിടെ ഇവിടെ.
ഇതെന്തോന്നാട്ടെ നിന്റെ പേന തെളിയില്ലല്ലോ.
അയ്യോ
തെളിയാത്ത പേനയും കൊണ്ട് നടക്കുകയാണല്ലേ. നില്ലേ, ആരെയും പേന ഉണ്ടാ നോക്കട്ടെ.
ഷോ
എടാ എടാ ജോണി, അത് ശരി, നീ എന്നെ കൊണ്ട് ഒപ്പിട്ടിട്ട് വിസ അടിച്ചേൽപ്പിക്കാനുള്ള പരിപാടിയാണല്ലേടാ.
ജോണി ജോണി അണ്ണാ അണ്ണാ പ്ലീസ് അണ്ണാ, അണ്ണാ പ്ലീസ് അണ്ണാ, അണ്ണാ പ്ലീസ് അണ്ണാ പ്ലീസ് അണ്ണാ, അണ്ണാ പ്ലീസ് അണ്ണാ.
പോടാ, തബില സിംഗും കൂട്ട് പോടാ, പള്ളി പോയി പറ.
സതി ലീലാവതി.